രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് അശ്ലീല ദൃശ്യങ്ങൾ പരസ്പര സമ്മതത്തോടെയല്ല ഈ വീഡിയോ എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം. കൊടും ക്രൂരത നിറഞ്ഞ പീഡനമാണ് ഇത്. ഏറ്റവും കരളലിയിപ്പിക്കുന്ന അല്ലെങ്കിൽ മനസാക്ഷിയെ പോലും മരവിപ്പിക്കുന്ന വീഡിയോകൾ ആണെന്ന് അന്വേഷണ റിപ്പോർട്ട് സംഘം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ആർക്കെതിരെയാണ് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഇത് എവിടെയാണ് സംഭവം എന്ന് ചോദിച്ചാൽ, ഹസനിലാണ് ഈയൊരു സംഭവം നടക്കുന്നത്, അല്ലെങ്കിൽ ഈയൊരു വാർത്തയുടെ ചുരുളഴിയുന്നത്. നരേന്ദ്രമോദി അടക്കം പ്രചാരണത്തിനെത്തിയ ഹസനിലെ B J P J D എസിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള പ്രജ്വൽ രേവണ്ണ എന്ന ഒരു ക്രൂരനായ മനുഷ്യന്റെ മുഖമാണ് അഴിഞ്ഞു വീഴുന്നത്. കാരണം ആ വീഡിയോകളിൽ അറുപത്തിയെട്ട് വയസ്സുള്ള സ്വന്തം വീട്ടിൽ ജോലിയെടുക്കാൻ വരുന്ന പ്രായമായ ഒരു സ്ത്രീയെ ദുരുപയോഗം ചെയ്യുമ്പോൾ തന്നെ ആ ഒരു അമ്മ കേണപേക്ഷിക്കുന്നതുൾപ്പെടെ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാൻ കഴിയും. ഇതും മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഒന്നാണ്. രാജ്യത്താകെ ചർച്ചയാകുന്ന വിഷയമായി മാറിക്കഴിഞ്ഞു ഇത്. കർണാടക രാഷ്ട്രീയത്തിലെ ബി ജെ പിയുടെ എൻ ഡി എ സഖ്യത്തെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വലിയൊരു വിള്ളലാണ് ഇപ്പോൾ വീണിരിക്കുന്നത്. പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി കഴിഞ്ഞ വർഷം ഒന്നര ലക്ഷം വോട്ട് നേടി ജയിച്ചിരുന്നു അവിടെ. ഇപ്പോൾ മോദിയുമായിട്ടുള്ള ചിത്രങ്ങളും വൈറലാകുന്നുണ്ട്. എന്തായാലും വിഷയം വലിയ ചർച്ചയായതോടെ പോലീസും അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ തന്നെ ജർമ്മനിയിൽ ഒളിവിൽ പോയിരിക്കുകയാണ് അദ്ദേഹം. എന്നാൽ ഇതിനിടയിൽ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം തന്നെ അമിത്ഷായെ ഇക്കാര്യം അറിയിച്ചിരുന്നു. എന്നാൽ ഇതിലൊരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. നേരത്തെയും സമാനമായ വീഡിയോകൾ പുറത്തു വന്നെങ്കിലും പോലീസും നടപടി എടുത്തില്ല എന്നാണ് പറയുന്നതും. എന്നാൽ ലൈംഗിക അതിക്രമത്തിനിരയായ വീട്ടുജോലിക്കാരിയുടെ പരാതിയിലാണ് പിന്നീട് പോലീസ് കേസെടുത്തിരിക്കുന്നതും ഈയൊരു ക്രൂരമായ മുഖം അഴിഞ്ഞു വീഴുന്നതും. ലൈംഗിക അതിക്രമം, ഭീഷണിപ്പെടുത്തൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ഉൾപ്പെടുത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇയാൾ കൊച്ചുകുട്ടികൾ ഉൾപ്പെടെയുള്ളവരെയാണ് പീഡനത്തിന് ഇരയാക്കിയിരിക്കുന്നത്. ഈ പ്രജ്വലിന്റെ പിതാവ് എച്ച് ഡി രേവണ്ണയ്ക്കെതിരെയും പരാതിക്കാരി സമാനമായ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. മാത്രമല്ല, കർണാടക ഹസനിലെ സിറ്റിംഗ് എം പിയും ജെ ഡി എസ് സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണയുമായി ബന്ധപ്പെട്ട അശ്ലീല വീഡിയോ വിവാദത്തിന് പിന്നാലെയാണ് പ്രജ്വലിന്റെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന സ്ത്രീ പരാതിയുമായി രംഗത്തെത്തുന്നത്. അതായത് കുറെ നാളുകൾക്ക് മുമ്പും ഈ ഒരു വീഡിയോകൾ പുറത്തു വന്നിരുന്നു, പക്ഷെ യാതൊരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. പ്രജ്വലിന്റെ പിതാവ് എച്ച് ഡി രേവണ്ണയ്ക്കെതിരെയുമാണ് ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതി ജോലിക്കാരി നൽകിയിരിക്കുന്നത്. ജെ ഡി എസ് ദേശീയ അധ്യക്ഷനും മുൻ പ്രധാനമന്ത്രിയുമായ എച്ച് ഡി ദേവഗൌഡയുടെ മകനാണ് മുൻ മന്ത്രി എച്ച് ഡി രേവണ്ണ. രേവണ്ണയുടെ മകനാണ് പ്രജ്വൽ. അതിജീവിതകൾ അവർ നേരിട്ട പീഡനങ്ങൾ വിവരിക്കുന്ന വീഡിയോ കണ്ടതിന് പിന്നാലെയാണ് താൻ പരാതിയുമായി മുന്നോട്ട് വന്നത് എന്ന് അച്ഛന്റെയും മകന്റെയും പേര് വെളിപ്പെടുത്താൻ തയ്യാറായത് എന്നും ഈ ഒരു വീട്ടുജോലിക്കാരി പറയുന്നത്. മാത്രമല്ല, ജോലിക്ക് ചേർന്ന നാലാം മാസം മുതൽ പ്രജ്വൽ തന്നെ ക്വാർട്ടേഴ്സിലേക്ക് വിളിപ്പിക്കാൻ തുടങ്ങിയെന്നും എച്ച് ഡി രേവണ്ണയും പ്രജ്വലും വനിതാ ജോലിക്കാരെ വീട്ടിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും അതിജീവിത ആരോപിക്കുന്നുണ്ട്. ആ വീഡിയോയിൽ നിന്ന് വ്യക്തമാകുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് ഈ പ്രജ്വൽ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയും തന്റെ അച്ഛനും കൂടി ആ ഒരു ലൈംഗിക പീഡനം നടത്തുമ്പോൾ കേണപേക്ഷിക്കുന്ന സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെയുള്ളവരെ. അതിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഈ ഒരു ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ സ്ഥാനാർത്ഥി എന്ന് പറയുന്ന ഇയാളുടെ എത്ര ക്രൂരമായ മുഖമാണ് അഴിഞ്ഞു വീഴുന്നത്. അല്ലെങ്കിൽ മനസ്സിന്റെ മനസ്സാ അല്ലെങ്കിൽ മനുഷ്യന്റെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഈ ഒരു കാര്യമെന്ന് പറയുന്നത്. എന്ത് തന്നെയായാലും പോലീസ് ഇതിൽ ഇടപെട്ട് അന്വേഷണം നടത്തുകയാണ്. ഈ അന്വേഷണം നടത്തുന്നതിനിടയിൽ തന്നെ ഇയാൾ ജർമ്മനിയിലേക്ക് കടന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്ത് തന്നെയായാലും ഇപ്പോൾ ഈ ഒരു കാര്യമാണ് കർണാടകയിൽ ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എ എൻ ഡി എക്കും ജെ ഡി എസിനും വലിയ രീതിയിൽ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. കാരണം അവിടെയുള്ള ജനങ്ങൾ പോലും വെറുക്കുന്ന, അവിടെ മാത്രമല്ല രാജ്യത്തുള്ള ജനങ്ങൾ മുഴുവനായും വെറുക്കുന്ന ആ ഒരു രീതി അല്ലെങ്കിൽ അവരുടെ ആ ക്രൂരമായുള്ള കാര്യം പുറം ലോകം അറിഞ്ഞപ്പോൾ വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ആ ഒരു സഖ്യത്തിന് ഇനി അവിടെ ഒരു യാതൊരുവിധ സ്ഥാനവും ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. അത് തന്നെയാണ് തുടരുന്നതും. എന്ത് തന്നെയായാലും ഒരു രാഷ്ട്രീയ മാത്രമല്ല, അല്ലാതെ ഒരു സാധാരണ മനുഷ്യന എന്ന നിലയിൽ നോക്കുകയാണെങ്കിൽ ഇയാൾ ചെയ്ത എന്ത് ക്രൂരതയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ വീഡിയോയിൽ ഒരു സമ്മതമില്ലാതെ ആ ഒരു വീഡിയോ ചിത്രീകരിക്കുമ്പോൾ അതിലുണ്ടാവുന്ന ആ കുട്ടികളുടെ അല്ലെങ്കിൽ വാർദ്ധക്യം ചെന്ന സ്ത്രീകളുടെ പീഡന വീഡിയോകളാണ് ഇയാൾ സ്വയമേ എടുത്ത് കണ്ടാസ്വദിക്കുന്നതും അത് മറ്റുള്ളവരെ കാണിക്കുന്നത്. എന്നാൽ ഇത് ലീക്കായതോടെയാണ് വലിയൊരു പ്രശ്നം ഉടലെടുത്തിരിക്കുന്നത്. എന്ത് തന്നെയായാലും രാജ്യത്ത് ഇങ്ങനെയുള്ള ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നു, അല്ലെങ്കിൽ അതിൽ പങ്കുവഹിക്കുന്ന ബി ജെ പിയുടെ ആ ഒരു കൂട്ടമാണ് എന്ന് പറയുമ്പോൾ തന്നെ വളരെ വേദനാജനകമാണ് എല്ലാവർക്കും ഉണ്ടാകുന്നത്.